ഭീമാ ബ്രദറിൻ്റെ ഉടമ ലക്ഷ്മികാന്തിനോട് പല പ്രാവശ്യം ഇത് സംബന്ധിച്ച് ഈ ഭൂമിയുടെ ഉടമസ്ഥത സംബന്ധിച്ച് രേഖകൾ ഹാജരാക്കാൻ ആവശ്യപ്പെട്ടു. എന്നാൽ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഇത് സംബന്ധിച്ച് രേഖ ഹാജരാക്കാനില്ലായിരുന്നു. അദ്ദേഹം നിരവധി തവണ അവധി ചോദിച്ച് ചോദിച്ചു പോയതിനെ തുടർന്ന് അദ്ദേഹം ഇതിന് ജന്മമില്ല എന്ന് കണ്ടെത്തുകയും ഈ കേസ് തീർപ്പാക്കുകയും ചെയ്യുകയായിരുന്നു. ഏകദേശം നൂറ്റൻപത് കോടിയോളം രൂപ വില വരുന്ന വസ്തുക്കളാണ് ഇപ്രകാരം ഈ ഭീമാ ബ്രദേഴ്സ് ഉടമ ലക്ഷ്മികാന്തൻ തട്ടിയെടുത്തിട്ടുള്ളത്. ഇത് പണ്ടാരവക പാട്ടഭൂമിയാണ്. ഈ പാട്ടഭൂമിയുടെ അവകാശി അധികാരി എന്ന് പറയുന്നത് സർക്കാർ തന്നെയാണ്. ഇത് ഭീമന് എടുക്കാൻ പറ്റത്തില്ല. ഇനി സർക്കാരിന് കിട്ടിയിട്ട് സർക്കാർ ഭീമന് കൊടുത്തെങ്കിൽ അത് പട്ടയമായിട്ട് മാത്രമേ കൊടുക്കാൻ പറ്റത്തുള്ളൂ. ഇതിന് പട്ടയമില്ല, പട്ടയം കൊടുത്തിട്ടില്ല. പട്ടയമില്ലാത്ത ഭൂമി സർക്കാരിൻ്റേതാണ്. അപ്പം ഇതിന് അന്യാധീനമായിട്ട് സബ് രജിസ്ട്രാർ അടക്കമുള്ളവർ ഇത് ആധാരം നടത്തി കൊടുത്തിരിക്കുകയാണ്. വൻ തിരിമറിയാണ് നടത്തിയിരിക്കുന്നത്.
പട്ടയമില്ലാതെ ആധാരം നടത്തും.
പട്ടയമില്ലാത്ത ഭൂമിക്ക് ആധാരം നടത്തി കൊടുത്തിരിക്കുകയാണ്. ഇത് വൻ അഴിമതിയാണിത്.
നമസ്കാരം. alapuzhaയുടെ കണ്ണായ ഭാഗമായ മുല്ലയ്ക്കലിൽ അൻപത്തി ഒൻപത് സെന്റോളം വസ്തുവകകളാണ് ഭീമ ബ്രദേഴ്സ് കൈവശപ്പെടുത്തിയിരിക്കുന്നത് എന്ന് ആരോപിച്ചുകൊണ്ട് വിവരാവകാശ പ്രവർത്തകനായിട്ടുള്ള കളർകോട് വേണുഗോപാൽ നായർ രംഗത്തെത്തിയിട്ടുണ്ട്. അദ്ദേഹം പലവട്ടം പരാതി നൽകിയെങ്കിലും ഇതിന് കൃത്യമായ ഒരു നടപടി ഉണ്ടായില്ല എന്നാണ് അദ്ദേഹം ആരോപിക്കുന്നത്.
ഇത് alapuzha Mullakkal മുല്ലയ്ക്കൽ വില്ലേജിൽ സർവേ നമ്പർ എണ്ണൂറ്റി പതിനാല് ഇരുപത്തി മൂന്നിൽപ്പെട്ട പണ്ടാരവക പാട്ടഭൂമിയാണ്. ഇത് സർക്കാർ പൺ വർഷങ്ങൾക്ക് മുമ്പ് പാട്ടത്തിന് കൊടുത്തിരുന്നതാണ്. അംകെ കണ്ണമ്മാൾ എന്ന സ്ത്രീക്കാണ് പാട്ടത്തിന് കൊടുത്തിരുന്നത്. പാട്ടക്കാരി മരിച്ചുപോയി. പാട്ടക്കാരി മരിച്ചു കഴിഞ്ഞാൽ ഈ വസ്തു വന്നു ചേരേണ്ടത് സർക്കാരിലോട്ടാണ്. എന്നാൽ സർക്കാരിൽ വരുന്നതിന് മുമ്പ് തന്നെ ഇതിൻ്റെ ലക്ഷ്മികാന്തൻ എന്ന് പറയുന്ന വ്യക്തി, അതായത് മുല്ലയ്ക്കൽ ഭീമാ ബ്രദേഴ്സിൻ്റെ ഉടമ, അദ്ദേഹം ഇത് അന്യായമായി വ്യാജ പ്രമാണങ്ങളുണ്ടാക്കി ഇത് കൈവശപ്പെടുത്തിയിരിക്കുകയാണ്. ഇത് കൂടാതെ ഈ അമ്പത്തൊമ്പത് സെൻറ്റ് കൂടാതെ വേറെയും ഏതാണ്ട് ഒന്നര ഏക്കറോളം ഭൂമി ഇദ്ദേഹം ഇപ്രകാരം കൈവശപ്പെടുത്തിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് ഞാൻ alapuzha ജില്ലാ കളക്ടർക്ക് പരാതി കൊടുക്കുകയും ആ പരാതി പരിശോധിച്ച ജില്ലാ കളക്ടർ തഹസീൽദാരോട് അന്വേഷിച്ച് റിപ്പോർട്ട് തരാൻ പറയുകയും ചെയ്തു. അതിൻ പ്രകാരം അമ്പലപ്പുഴ താലൂക്ക് തഹസീൽദാർ ഇത് ഞങ്ങൾക്ക് രണ്ട് കക്ഷികൾക്കും, വാദിക്കും പ്രതിക്കും വാദിക്കും എതിർകക്ഷിക്കും നോട്ടീസ് കൊടുത്ത് ഞങ്ങളെ ഹാജരാ വരുത്തുകയും ഞങ്ങളെ വിധി നിയമാനുസൃതം കേൾക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഭീമാ ലക്ഷ്മി ഭീമാ ബ്രദറിൻ്റെ ഉടമ ലക്ഷ്മികാന്തിനോട് പല പ്രാവശ്യം ഇത് സംബന്ധിച്ച് ഈ ഭൂമിയുടെ ഉടമസ്ഥത സംബന്ധിച്ച് രേഖകൾ ഹാജരാക്കാൻ ആവശ്യപ്പെട്ടു. എന്നാൽ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഇത് സംബന്ധിച്ച് രേഖ ഹാജരാക്കാനില്ലായിരുന്നു. അദ്ദേഹം നിരവധി തവണ അവധി ചോദിച്ച് ചോദിച്ചു പോയതിനെ തുടർന്ന് അദ്ദേഹം ഇതിന് ജന്മമില്ല എന്ന് കണ്ടെത്തുകയും ഈ കേസ് തീർപ്പാക്കുകയും ചെയ്യുകയായിരുന്നു. ഇത് സംബന്ധിച്ച് കേസ് തീർപ്പാക്കി ബഹുമാനപ്പെട്ട alapuzha ജില്ലാ കളക്ടറോട് അടിയന്തര നടപടിയെടുക്കാൻ പറഞ്ഞ് ജില്ലാ തഹസീൽദാർ റിപ്പോർട്ട് കളക്ടർക്ക് കൈമാറുകയും ചെയ്തു. തുടർന്ന് ലക്ഷ്മികാന്തൻ ഹൈക്കോടതിയെ സമീപിച്ച് ഇങ്ങനെ എനിക്കൊരു നോട്ടീസ് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അതായത് ഇരുപത്താറ് രണ്ടിലാണ് ഇതിൻ്റെ ആദ്യത്തെ വിചാരണ ആരംഭിക്കുന്നത്. ഇരുപ പിന്നെ ഏഴാം മാസമായപ്പോഴത്തേക്കും ആദ്യമായി തഹസീൽദാർ അയച്ച നോട്ടീസ് ഹൈക്കോടതി കൊണ്ടു കൊടുത്ത് അതിനകത്ത് വിചാരണ നടക്കാൻ ഇങ്ങനെ ഒരു നോട്ടീസ് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞ് ഹൈക്കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച്, അപ്പോൾ ഹൈക്കോടതി ആ കേസ് കേട്ട് പറഞ്ഞു നിങ്ങൾ വില്ലേജ് പിന്നെ തഹസീൽദാർ ഇത് വീണ്ടും എല്ലാ തഹസീൽദാർ വീണ്ടും ഈ കേസ് ഭംഗിയായിട്ട് കേട്ട് കേസിനകത്ത് തീർപ്പാക്കാൻ പറഞ്ഞു. അത് മാത്രമല്ല, ഇവരൊരു സെവനംഗ ബെഞ്ചിൻ്റെ ഒരു വിധി ബഹുമാനപ്പെട്ട ഹൈക്കോടതി മുമ്പാകെ സമർപ്പിച്ചു. അതിനകത്ത് കഴമ്പില്ല എന്ന് തോന്നിയിട്ടാകണം ഹൈക്കോടതി അതിന് ആ കേസിൻ്റെ മെറിറ്റിലോട്ടൊന്നും പോയിട്ടില്ല. അപ്പോൾ ഇവർ തഹസീൽദാരെ മാറ്റണമെന്ന് പറഞ്ഞെങ്കിലും കോടതി അത് കേട്ടില്ല. അവർ പറഞ്ഞു അത് അദ്ദേഹം തന്നെ പരിഗണിച്ചാൽ മതി എന്ന് പറഞ്ഞ് എല്ലാ തഹസീൽദാർക്കും വിടുകയായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വീണ്ടും എനിക്ക് ഹിയറിങ്ങിന് നോട്ടീസ് തന്നിരിക്കും. അതായത് നടത്തിക്കഴിഞ്ഞ ഹിയറിങ്ങിന് വീണ്ടും എനിക്ക് പുനഃ വീണ്ടും ഹിയറിങ് വെച്ചിരിക്കുകയാണ്. അത് ഈ കേസ് അട്ടിമറിക്കാനുള്ള നീക്കമാണ്. അപ്പം ഞാൻ ഹാജരായി ഞാൻ ഹാജരായി ഞാൻ ഇപ്പോഴത്തെ തഹസീൽദാർ നസീറിനോട് പറഞ്ഞു, നിങ്ങൾ ഈ കേസിന് കേൾക്കേണ്ട കാര്യമില്ല, ഈ കേസ് വിധിയാമണ്ണം നേരത്തെ ഇരുന്ന എല്ലാ തഹസീൽദാർ കേട്ട് തീർപ്പാക്കിയിട്ടുണ്ട്. ഇപ്പം നടക്കുന്നത് അട്ടിമറിക്കാനുണ്ട്, ഇത് നിയമവിരുദ്ധമാണ്, ഞാൻ ഹൈക്കോടതിയെ സമീപിക്കും. അയാളുടെ സാമ്പത്തിക സ്വാധീനവും രാഷ്ട്രീയ സ്വാധീനവും ഒക്കെ വെച്ചിട്ടുള്ള കളിയാണ് ഇപ്പോൾ നടക്കുന്നത്. ഏകദേശം നൂറ്റൻപത് കോടിയോളം രൂപ വില വരുന്ന വസ്തുക്കളാണ് ഇപ്രകാരം ഈ ഭീമാ ബ്രദേഴ്സ് ഉടമ ലക്ഷ്മികാന്തൻ തട്ടിയെടുത്തിട്ടുള്ളത്. ഇയാളുടെ സമ്പന്നതയും സ്വാധീന ശക്തിയും വെച്ച് ഇയാൾ ഇയാൾക്കെതിരെ ആരും ഒന്നും പ്രവർത്തിക്കുന്നില്ല. എല്ലാ ഉദ്യോഗസ്ഥന്മാർക്കും ഇവർക്ക് വശംവദരാണ്. അത് മാത്രമല്ല, ഈ പിന്നെ സെറ്റിൽമെൻറ്റ് രജിസ്റ്ററിൻ്റെ കോപ്പി കൃത്യമായിട്ട് ഞാൻ തഹസീൽദാറിന് മുമ്പ് ഹാജരാക്കി. അതിനകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഇത് സർക്കാർ പണ്ടാരം വക പാട്ടഭൂമിയാണെന്ന് കൃത്യമായി പറഞ്ഞിട്ടും ഭീമന് ജന്മമില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അദ്ദേഹം തള്ളുകയും തള്ളുകയത് അനീതിയായ നടപടിയാണ്. അത് ശരിയല്ല. ഈ ഭൂമി പൂർണ്ണമായിട്ടും സർക്കാരിൻ്റേതാണ്, ഇത് കണ്ടുകെട്ടേണ്ടതാണ്. സർക്കാർ ഉദ്യോഗസ്ഥന്മാരിങ്ങനെ അഴിമതിക്ക് കൂട്ടുനിന്ന് പൊതുസ്വത്ത് നശിപ്പിച്ച് കളയുന്നത് ശരിയല്ല. അതുകൊണ്ട് അടിയന്തരമായിട്ടുള്ള നടപടികൾ അധികാരികളുടെ ഭാഗത്തുനിന്നുണ്ടാകണമെന്നാണ് എൻ്റെ അപേക്ഷ.
ഇത് ഈ പാട്ടഭൂമി തിരിച്ച് സർക്കാരിന് പോകേണ്ടതല്ലേ? ഇത്
സർക്കാരിന് തന്നെ പോകണ്ട. ഈ ഈ ഭൂമിയുടെ അവകാശി സർക്കാർ. അതായത് ആയിരത്തി തൊള്ളായിരത്തി എട്ടിലെ പിന്നെ പിന്നെ സെൻട്രൽ ആക്ട് സെൻട്രൽ ആക്ട് പ്രകാരം ഇതിന് ഇതിന് ഒരു ഇതിന് വേറൊരു ചട്ടം ഉണ്ടാക്കാൻ പറ്റത്തില്ല. ഭൂമിയുടെ കസ്റ്റോഡിയൻ എന്ന് പറയുന്നത് സർക്കാർ ഭൂമിയാണ്. ഉടമസ്ഥനില്ലാത്ത ഭൂമിയും സർക്കാരിൻ്റേതാണ്. ഇത് പണ്ടാരവക പാട്ടഭൂമിയാണ്. ഈ പാട്ടഭൂമിയുടെ അവകാശി അധികാരി എന്ന് പറയുന്നത് സർക്കാർ തന്നെയാണ്. ഇത് ഭീമന് എടുക്കാൻ പറ്റത്തില്ല. ഇനി സർക്കാരിന് കിട്ടിയിട്ട് സർക്കാർ ഭീമന് കൊടുത്തെങ്കിൽ അത് പട്ടയമായിട്ട് മാത്രമേ കൊടുക്കാൻ പറ്റത്തുള്ളൂ. ഇതിന് പട്ടയമില്ല, പട്ടയം കൊടുത്തിട്ടില്ല. പട്ടയമില്ലാത്ത ഭൂമി സർക്കാരിൻ്റേതാണ്. അപ്പം ഇതിന് അന്യാധീനമായിട്ട് സബ് രജിസ്ട്രാർ അടക്കമുള്ളവർ ഇത് ആധാരം നടത്തി കൊടുത്തിരിക്കുകയാണ്. വൻ തിരിമറിയാണ് നടത്തിയിരിക്കുന്നത്.
പട്ടയമില്ലാതെ ആധാരം നടത്തും.
പട്ടയമില്ലാത്ത ഭൂമിക്ക് ആധാരം നടത്തി കൊടുത്തിരിക്കുകയാണ്. ഇത് വൻ അഴിമതിയാണിത്. താലൂക്ക് തലത്തിൽ ഉദ്യോഗ റവന്യൂ വിഭാഗത്തിൽ ഉദ്യോഗസ്ഥന്മാർ നടത്തുന്ന അഴിമതി കോടികളാണ് ഇതിൻ്റെ മറവിലൊരു സമ്പാദിക്കുന്നത്. നമ്മൾ ഈ പരാതിയുമായിട്ട് പോയാൽ ഉടനെ അവർ പറഞ്ഞുണ്ടാക്കുന്നത് നമ്മൾ ബാർഗെയിൻ ചെയ്യാനാണ്, നമ്മൾ കാശ് മേടിക്കാനാണെന്നുള്ള പരാതിയും കൂടെ ഇത് വരും. അത് നമുക്ക് മാനഹാനി ഉണ്ടാക്കി ഇവർ രക്ഷപ്പെടാൻ ചെയ്യുന്ന ഒരു തന്ത്രമാണ്. അതുകൊണ്ട് കോടിക്കണക്കിന് വരുന്ന ഏകദേശം നൂറ്റമ്പത് കോടി രൂപയോളം വരുന്ന രണ്ടര ഏക്കർ രണ്ടര ഏക്കർ ഭൂമികളുമാണ് ഇപ്പോൾ ഈ തരത്തിൽ ഭീമാ ബ്രദേഴ്സിൻ്റെ കൈവശമുള്ളത്. അത് മാത്രമല്ല, പുന്നമട റിസോർട്ടിൽ ഇയാളുടെ റിസോർട്ടിൽ കഴിഞ്ഞ ദിവസം ഞാൻ ഈ ഹൈക്കോടതിയിൽ പോയിരുന്നു. ആ പുന്നമട റിസോർട്ടിൽ ഹൈക്കോടതി തീർപ്പാക്കി ആ ആ പിന്നെ പുറമ്പോക്ക് ഭൂമി മുഴുവൻ തിരിച്ച് സർക്കാരിന് കണ്ടെത്താൻ കഴിഞ്ഞ ദിവസമാണ് ഹൈക്കോടതി ഉത്തരവിട്ടത്.
അതെ, പുന്നമട റിസോർട്ടിൻ്റെ പേരിൽ ഞാൻ ഹൈക്കോടതി പോയിരുന്നതാണ്. അതിനകത്ത് ഹൈക്കോടതി തീർപ്പാക്കി ആ പുന്നമട റിസോർട്ടിലെ പുറമ്പോക്ക് ഭൂമി പൂർണ്ണമായും സർക്കാർ കണ്ടുകെട്ടാൻ പറഞ്ഞ സർക്കാർ ബഹുമാനപ്പെട്ട ഹൈ ഹൈക്കോടതി ബെഞ്ച് കൗസർ എടപ്പകം ബഹുമാനപ്പെട്ട മൈസ് പിന്നെ ജഡ്ജി ഉത്തരവിട്ടാണ്. ഉത്തരവിട്ട് കഴിഞ്ഞു. അതിൻ്റെ വിധി നടപ്പാക്കിയാൽ മാത്രം മതി. ഇനി എൽ അതാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് അഴിമതിയാണ്, കൊടിയ അഴിമതിയാണ്. ഇത് ഈ കുംഭകോണം, ഈ ഭൂമി കുംഭകോണം സർക്കാർ ഉദ്യോഗസ്ഥന്മാരും രാഷ്ട്രീയക്കാരും അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന കളിയാണ്. അതുകൊണ്ട് അടിയന്തരമായിട്ട് ഈ ഭൂമി കണ്ടെടുക്കാനുള്ള സത്വര നടപടികൾ ഉടൻ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്നും ജില്ലാ കളക്ടറുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണം. ഇതാണ് എനിക്ക് പറയാനുള്ളത്.
എന്തായാലും കോടികളുടെ വസ്തുവകകളാണ് ഭീമ ബ്രദേഴ്സ് അനധികൃതമായി വ്യാജ രേഖകളൊക്കെ ഉണ്ടാക്കി ആധാരം നടത്തി സ്വന്തമാക്കി വെച്ചിരിക്കുന്നതെന്നാണ് കളർകോട് വേണുഗോപാലൻ നായർ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുന്നതാണ് തിരുവിതാംകൂർ സംസ്ഥാനത്ത് അമ്പലപ്പുഴ താലൂക്കിൽ പത്താം നമ്പർ alapuzha പകുതിയിൽ സെറ്റിൽമെൻറ്റ് രജിസ്റ്റർ നിലവിൽ മുല്ലയ്ക്കൽ വില്ലേജാണ്. അതിൽ സർവേ നമ്പർ എണ്ണൂറ്റി പതിനാലിൽ റവന്യൂ നമ്പർ ഇരുപത്തി മൂന്നിലാണ് വസ്തുവിൻ്റെ രേഖകൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് പണ്ടാരവക പാട്ടം ഭൂമിയാണ് എന്ന്. അത് കൊടുത്തിരിക്കുന്നത് ടി മുറിയിൽ പുത്തൻവീട്ടിൽ എം കെ കണ്ണമ്മാൾ എന്ന വ്യക്തിയുടെ പേരിലാണ് അത് പാട്ടത്തിന് കൊടുത്തിരിക്കുന്നതെന്ന് കൃത്യമായിട്ടുണ്ട്. ഈ സെറ്റിൽമെൻറ്റ് രജിസ്റ്ററിലെ വിവരങ്ങളൊക്കെ മറച്ചു വെച്ചുകൊണ്ടാണ് തഹസീൽദാർ alapuzha ജില്ലാ കളക്ടർക്ക് ഈ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. ജന്മമില്ലാത്ത ഭൂമി എന്ന് മാത്രമാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. അതായത് ഇതിൻ്റെ മുൻ രേഖകളൊന്നും ലഭ്യമല്ല എന്നുള്ള രീതിയിലുള്ള റിപ്പോർട്ടാണ് നൽകിയിരിക്കുന്നത്. എന്തായാലും വലിയ ഒരു തിരിമറിയാണ് ഇത് സംബന്ധിച്ച് ഭീമ ബ്രദേഴ്സ് നടത്തിയെന്നാണ് വേണുഗോപാൽ നായർ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും അന്വേഷണം വേണം, എത്രയും വേഗം തന്നെ അത് തിരിച്ചു പിടിക്കാനുള്ള നടപടികൾ സർക്കാർ നടത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുന്നു. alapuzha യിൽ നിന്നും ടി എ അഭിശങ്കറിനൊപ്പം ആർ പീയൂഷ്, Marunadan T V.